മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് തെരഞ്ഞെടുപ്പ് ദിവസം മുതിർന്ന നേതാവ് EP ജയരാജന്റെ ആത്മകഥ പുറത്തു വന്നത് കാലത്തിൻ്റെ കണക്ക് ചോദിക്കലാണ് എന്ന് CPM-ന്റെ നേതാക്കൾ മനസ്സിലാക്കണം. ഇതേപോലുള്ള അലിഗേഷൻസ് ഉമ്മൻചാണ്ടിയെ അവസരത്തിലും അനവസരത്തിലുമിട്ട് അദ്ദേഹത്തെ കുടുക്കിയതും അദ്ദേഹത്തെ ആക്ഷേപിച്ചതും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഓർമ്മിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടിയെ അവർ പരാമർശിച്ച് അപമാനിക്കാൻ ശ്രമിച്ചതിനുള്ള തിരിച്ചടിയാണ് ശ്രീ EP ജയരാജന്റെ ഈ ആത്മകഥ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം ഇതിനു മുമ്പും പലത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ CPM-ന്റെ അകത്ത് പഴയതുപോലെയല്ല. CPM-ന്റെ അകത്ത് പല നേതാക്കളും ഉള്ളു തുറന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ ആളുകൾ. അതൊരു യാഥാർത്ഥ്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ ദൗർബല്യം ഓരോ ദിവസം കൂടുന്തോറും അത് കൂടിക്കൂടി വരുന്നു. അമർഷവും പ്രതിഷേധവും അവരുടെ മനസ്സിൻ്റെ അകത്ത് ഉറഞ്ഞു തുള്ളുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞങ്ങൾ ഇതിനെയൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കൊടുത്തത് വാങ്ങും, കൊടുത്തത് കിട്ടും, അതാണ് അതിൻ്റെ പഴയ പഴമൊഴി. അതിവിടെ CPM-ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഇപ്പോൾ ജയരാജൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജയരാജൻ ഈ പാർട്ടിക്കകത്ത് നിൽക്കുമോ എന്ന കാര്യത്തിൽ ആശങ്ക ഉയർത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. അദ്ദേഹം ഇതിനു മുമ്പ് ആക്ഷേപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ LDF convener സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ അവർ പ്രതികരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവസാനം പോയി സോറി പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ നിരവധി തവണ നടന്നതാണ്. ഒടുവിൽ ഇപ്പോഴും അദ്ദേഹം രണ്ടും കൽപ്പിച്ചുള്ള പുറപ്പാടാണ് എന്ന് തോന്നുകയാണ്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ പ്രസിദ്ധീകരണം എൻ്റെ സമ്മതത്തോടെയല്ല, ഞാൻ അറിയില്ല. അതൊരു ശുദ്ധ അസംബന്ധമാണ്, കളവാണ്. ഈ പിന്നെ ബുക്ക് ഇത് നാളെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖമായ ഒരു പ്രിൻറ്റിങ് DC book വളരെ വിശ്വസ്തമായ ഒരു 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 സ്ഥാപനമാണത്. ആ സ്ഥാപനത്തിൻ്റെ അകത്തൊന്നും ഇങ്ങനെ അനാവശ്യമായ അപഖ്യാതികളോ അപവാദങ്ങളോ പ്രചരിപ്പിക്കുന്ന ഒരു അതിൻ്റെ പാരമ്പര്യമൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ല. വളരെ മാന്യമായി പത്രപ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് അവരെ അവിശ്വസിക്കാൻ കേരളത്തിലെ അവരെ അറിയുന്ന ജനങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. അതാര് പറഞ്ഞാലും ബോധ്യപ്പെടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ EP-യുടെയും അതുപോലെ തന്നെ CPM-ന്റെയും വിശദീകരണം തന്നെ യുക്തിസഹമല്ല. രണ്ടും രണ്ടു വഴിക്കാണ്. LDF convener സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിലുള്ള പക EP-ക്ക് ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പരിഹാരമില്ലാത്തിടത്തോളം കാലം അദ്ദേഹം തൃപ്തനുമാവില്ല, അദ്ദേഹം നിശബ്ദനുമാവില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പാലക്കാടിലെ LDF സ്ഥാനാർത്ഥി അവസരവാദിയാണ് എന്ന് CPM-ൽ ഒരു നേതാവെങ്കിലും പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഞാൻ EP jayarajan ഞാൻ അഭിനന്ദിക്കുകയാണ്. കാലുമാറിയ സരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിനകത്ത് വിതുമ്പുന്ന ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
വേറെന്തെങ്കിലും
ഈ രണ്ടാം പിണറായി സർക്കാർ വലിയ കഴിവില്ലാത്ത ഒരു സർക്കാരാണെന്ന് കുറെ നാളായി UDF തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ കാര്യം തന്നെയാണ് മുൻപ് LDF കൺവീനറായിരുന്ന EP ഇപ്പൊ ഈ പുസ്തകത്തിൽ പറയുന്നത്.
പറയുന്നത്?
ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ്, അത് ജനം വിലയിരുത്തില്ലേ?
ഉറപ്പായിട്ട് നല്ല ദിവസം അത് വന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. പൊതുവേ തന്നെ ഞങ്ങളൊക്കെ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പോട് അനുബന്ധിച്ചിട്ട് ഞങ്ങളൊക്കെ സാധാരണക്കാരെ പ്രവർത്തകന്മാരുടെ പൾസ് തൊട്ട് അറിഞ്ഞവരാണ് നമ്മളൊക്കെ. എനിക്കറിയാം, ഞാനിവിടെ പിന്നെ ചേലക്കരയിൽ ഞാൻ 4 ദിവസം ഞാൻ ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സാധാരണക്കാരനായ വോട്ടർമാരോട് ഞാൻ പിന്നെ ഇടപഴകിയിട്ടുണ്ട്. എല്ലാ ഇടപഴകി രാഷ്ട്രീയത്തിന് അതീതമായി CPM-ന്റെ പ്രവർത്തകരെ കാണുമ്പോഴും അവരെ മനസ്സിൻ്റെ അകത്തും അമർഷമാണ്, പ്രതിഷേധമാണ്. ഈ ഭരണത്തിൽ ആർക്കും തൃപ്തിയില്ല, ഇടതുപക്ഷക്കാർക്ക് പോലും തൃപ്തിയില്ല. അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ചേലക്കരയിൽ ഇത്തവണ റിഫ്ലക്ട് ചെയ്യുന്നത് നോക്കിക്കോ. 28 വർഷം കയ്യിൽ വെച്ചതാണ് ചേലക്കര ഇടതുപക്ഷം CPM. അത് ഇക്കുറി അവരെ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ പോവുകയാണ്. അവർക്ക് തന്നെ ബോധ്യമുണ്ട്, അവർക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കാലത്ത് പറയുന്ന രാഷ്ട്രീയം മറ്റൊരു കാലത്ത് ശരിയാണ് എന്ന് ബോധ്യം വരുത്തുന്ന രീതിയിലാണ് ഈ പ്രഖ്യാപനങ്ങളും ഈ പ്രസ്താവനകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ജയരാജന്റെയൊക്കെ പ്രവർത്തനം ഞങ്ങൾ അതിലൊന്നായിട്ടാണ് കാണുന്നത്.
അതായത് സർക്കാർ ഈ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തും.
വലിയൊരു സ്വാഭാവികല്ലേ, കേരളത്തിലെ ജനങ്ങളല്ലേ രാവിലെ ഇനി വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് പത്രം ഒന്ന് കണ്ടിട്ടല്ലേ പോവുള്ളൂ. നമ്മളെ നാട്ടിലെ ജനങ്ങളൊക്കെ അങ്ങനെയല്ലേ? അപ്പൊ ഇത്ര ഈ വാർത്തകളൊക്കെ അവർക്കറിയില്ലേ? അവർ കിട്ടൂലേ? അവർ ആലോചിക്കൂലേ? അവർ ചർച്ച ചെയ്യില്ലേ? സ്വാഭാവികമല്ലേ?
അതുപോലെ ഈ സ്ഥാനാർത്ഥി അവസരവാദിയാണെന്നാണ് EP
ഏത് സ്ഥാനാർത്ഥി? സരിൻ. അത് പറഞ്ഞല്ലോ ഞാൻ. സരിൻ അവസരവാദ സ്ഥാനാർത്ഥിയാണ്. 2 ദിവസം മുമ്പ് CPM-ന്റെ മുഖ്യമന്ത്രിക്കെതിരായി അതിരൂക്ഷമായി വിമർശിച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരാളെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കി, ചിഹ്നം കൊടുത്തൂല്ല, സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് തിരിയാത്ത രീതിയിൽ അദ്ദേഹത്തെ മാറ്റിയെടുത്തത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല. CPM-ന്റെ ആളുകൾക്ക് അവിടെ അമർഷമുണ്ട്. ഞാൻ ചോദിക്കുന്നത്, പാലക്കാട് പാർട്ടി CPM-ന് വേണ്ടി രാവ് പകൽ അധ്വാനിച്ച എത്രയോ നേതാക്കന്മാരില്ലേ? എത്ര പേരുണ്ട്? അത്രയും ആളുകളെ മനസ്സിനകത്ത് വികാരം ഉണ്ടാവില്ലേ? വിചാരം ഉണ്ടാവില്ല, സ്വാഭാവികല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇന്നലെ വന്നവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ മത്സരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്ര പാർട്ടി പ്രവർത്തകന്മാർ അത് സ്വാഗതം ചെയ്യുമെന്ന് നിങ്ങൾ ഓർക്കണം. അതൊക്കെ it will reflect in this election polling. ഒരു സംശയം വേണ്ട കാര്യത്തിൽ 100% ഈ ഇലക്ഷൻ പോളിംഗിന്റെ ഇതൊക്കെ നടലിക്കും, ഒരു തർക്കമില്ലാത്ത കാര്യം.
ഇപിയുടെ ചാട്ടം എന്നുള്ളതാണ് പറയുന്നത്.
ചാട്ടം BJPയിലേക്ക് പോകാനാണ് സാധ്യത. അദ്ദേഹം BJPയിലെ നേതാക്കന്മാരെയാണ് ഇടക്കെല്ലാം പോയി കാണുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. സത്യമല്ലേ? അദ്ദേഹം ഞാൻ അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്ന ഇന്ന നേതാക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്, CPIയുടെ നേതാവിനെ കണ്ടിട്ടുണ്ട്, ഇന്നയാളെ കോൺഗ്രസിൻ്റെ നേതാവ് ഇന്നയാളെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിന് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒന്നും മറച്ചു വെച്ചിട്ടൊന്നുമില്ല. അതിൽ BJPയുമായിട്ട് ഒരു സംസർഗം വരാനുള്ള സാധ്യതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.